തെരുവ് നായ്ക്കളെ കൂട്ടിലാക്കൂ, തെരുവ് നായ്ക്കളെ കൂട്ടിലാക്കൂ, ജനങ്ങളെ രക്ഷിക്കൂ, ജനങ്ങളെ രക്ഷിക്കൂ, തെരുവ് നായ്ക്കളെ കൂട്ടിലാക്കൂ, തെരുവ് നായ്ക്കളെ കൂട്ടിലാക്കൂ, ജനങ്ങളെ രക്ഷിക്കൂ, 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 രക്ഷിക്കൂ.
ഒന്ന് കേറിക്കോട്ടെ. തെരുവുനായ അക്രമത്തിനെതിരെ പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുന്ന ഭീമഹർജിയിൽ ഒപ്പിട്ട് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് ഡിസേബിൾഡും കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ജനസേവയുടെ തെരുവുനായ വിമുക്ത ഭാരതത്തിനായുള്ള പ്രക്ഷോഭത്തിൽ അണിനിരന്നത്. അൻവർ സാദത്ത് എം എൽ എയും പങ്കാളിയായി.
പ്രതിഷേധത്തിന്റെ സ്വരത്തിൽ എല്ലാം രേഖപ്പെടുത്തിയെങ്കിലും ഈ നായപ്രേമികൾ എന്ന് പറഞ്ഞ ആളുകൾ എന്താ പ്രേമം ആണെങ്കിൽ ആ നായയെ സംരക്ഷിക്കാനോ അതിനെ എന്തെങ്കിലും ചെയ്യാനുള്ള സംവിധാനം ചെയ്യുന്നുമില്ല. അപ്പൊ ഇവിടെ ജനങ്ങളുടെ ജീവനാണ്, അവരുടെ സ്വത്തിനാണ് ഭരണഘടന ഫസ്റ്റ് പ്രയോറിറ്റി നൽകുന്നത്, അല്ലെ? ഭരണഘടനയുടെ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പ്രധാനമായി ചർച്ച ചെയ്തത് ഇപ്പൊ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വന്നിറങ്ങി വരണം, അതിനും വലിയ പ്രതിസന്ധിയാണ് ഇപ്പൊ ഇവിടെയുള്ള മൃഗങ്ങൾ. ഇപ്പൊ ഈ നായയാണ് അതിനകത്ത് പ്രധാന പ്രശ്നം. നമുക്കിപ്പോ നായനെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ നായനെ ഇതിനൊന്നും നമുക്ക് ആഗ്രഹമില്ല. പക്ഷേ എന്താ അത് ചെയ്യേണ്ട വന്നാൽ ചെയ്യേണ്ടേ വരും സ്വാഭാവികമായിട്ടും. അപ്പൊ അതുകൊണ്ട് അവിടെ ഗവൺമെന്റാണ് അതിനകത്തൊരു തീരുമാനം എടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ആ വിഷയം നാളെ നിയമസഭയിൽ ഉന്നയിക്കുകയാണ് ഞാൻ, ഈ നാട്ടിലെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി. രാഷ്ട്രപതിക്ക് ഒപ്പ് ശേഖരിക്കുന്നുണ്ട്.
തെരുവുനായ പ്രശ്നം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജനസേവ ഈ സമരം ഏറ്റെടുത്തതിന് ജനകീയ പിന്തുണയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തെരുവുനായ വിമുക്ത ഭാരതം ജനങ്ങളുടെ ഒറ്റക്കെട്ടായ മുന്നേറ്റത്തിലൂടെ യാഥാർത്ഥ്യമാകുമെന്ന് ജോസ് മാവേലി പറഞ്ഞു. Powran news bureau, Aluva.